തൃത്താല വി കെ കടവ് അത്താണിയിൽ അജ്ഞാത ജീവി വളർത്തുകോഴികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കി. അത്താണിയിലെ ഓഡിറ്റോറിയത്തിന് സമീപം താമസിക്കുന്ന മാമ്പറ്റക്കുഴിയിൽ അമീർ അലിയുടെ വീട്ടിലെ കോഴികളെയാണ് കൊന്നിട്ടത്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. 10ഓളം കോഴികളെയാണ് അജ്ഞാത ജീവി കൊന്നിട്ടിരിക്കുന്നത്. എന്നാൽ കോഴികളെ ഭക്ഷിക്കാനോ കടിച്ചുകൊണ്ടുപോവാനോ ശ്രമിക്കാത്തതിനാൽ എന്ത് ജീവിയാണ് കോഴികളെ ആക്രമിച്ചതെന്ന് മനസ്സിലാക്കാനുമായിട്ടില്ല. കൂട്ടിനകത്തെ വലിയ കോഴികളെ മാത്രമാണ് അജ്ഞാത ജീവി ഇരയാക്കിയത്. അതേസമയം കൂടിന് സമീപത്ത് പതിഞ്ഞ കാൽപ്പാടുകൾ ഏത് ജീവിയുടേതാണെന്നും മനസ്സിലാക്കാനായിട്ടില്ല.
ഇത് എപ്പോഴാണ് നടന്ന സംഭവം ഇന്നലെ?
ഇത് ഇന്നലെ രാത്രിയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്.
ആ.
എന്താണ് എന്നറിയില്ല. അവിടെ ഒരു 10ഓളം കോഴികളെ കൊന്നിട്ടിട്ടുണ്ട്.
ഉം.
ഈ കൂട് തുറന്ന് ഇവിടെ ഒരു ഹോള് കാണാനുണ്ട്.
ആ, ഈ ഭാഗം കൊണ്ടാണ് പൊളിച്ചിരിക്കുന്നില്ലേ?
ഇവിടെ തുറന്ന്. അതെ, എന്റെ പെങ്ങളെ വീടാണ്. രാവിലെ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഇവിടെ വന്ന് നോക്കിയത്.
ആ.
ഒരു 10 കോഴികൾ ഇവിടെ ചത്ത് കിടക്കുന്നുണ്ട്.
ഉം.
കൂട്ടിന്റെ അകത്തുണ്ടായിരുന്നതാണ്.
ഉം.
എന്താണ് വന്നിരിക്കുന്നതെന്ന് അറിയില്ല.
എന്ത് ജീവിയാണ് നിങ്ങക്ക്?
ഇല്ല, ഒന്നും പറയാൻ പറ്റില്ല. വല്ല നായ്ക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എടുത്ത് കൊണ്ടുപോകും. ഇവിടെ കൊന്നിടില്ല.
എടുത്തു കൊണ്ടോ? ഇത് കൊന്നിട്ടിരിക്കുകയാണല്ലേ?
കൊന്നിട്ട് 9 എണ്ണം ചത്ത് കിടക്കണുണ്ട്.
ഉം.
ഒരെണ്ണത്തിന്റെ തല കാണാനില്ല.
ഉം.
അങ്ങനെ മൊത്തം 10 കോഴികളാണ് ഇവിടുന്ന് ഇപ്പൊ പോയിട്ടുള്ളത്.
ഉം. ഉം.
ഇപ്പൊ വീട്ടിലുള്ള ആൾക്കാരൊക്കെ പേടിയാണ്, എന്ത് ആണ് ഇവിടെ വന്നത് എന്നുള്ളതൊന്നും അറിയണില്ല അവർക്ക്.
ഉം.
അപ്പൊ അതാണ് ഇന്നലെ ഉണ്ടായത്. ഇപ്പൊ ഒരു പെങ്ങള് വിളിച്ചു പറഞ്ഞപ്പോ നമ്മൾ ഇവിടെ വന്നത്.
ഉണ്ടായ സംഭവം അല്ലേ? ഉം. ഇതാണിപ്പോ കൂടില്ലേ?
ഇതാണ് കൂട്. കൂടൊക്കെ അവിടെ അടഞ്ഞു കിടക്കുന്നതായിരുന്നു.
ആ.
കുറച്ച് കുട്ടികൾ ബാക്കിയുണ്ട്.
ആ.
മറ്റേ മരത്തിന്റെ ആ ഉള്ളിലേക്ക് വലുതിനൊക്കെ കൊണ്ടുപോയി.
വലിയ കോഴികളൊക്കെ കൊണ്ടുപോയി. ആ.